നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരള മഹാരാജ്യത്തിലെ ജനങ്ങൾക്ക് പൗരത്വ കാർഡ് നൽകാനുള്ള സി പി എം സർക്കാരിന്റെ നീക്കത്തെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പരിശോധന തുടങ്ങി. കേന്ദ്ര നിയമങ്ങളെ വെല്ലുവിളിച്ച് ഇലക്ഷൻ കേന്ദ്രീകരിച്ച് നടത്തുന്ന pinarayivijayan സർക്കാരിന്റെ പ്രീണന നീക്കമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ പരിശോധിക്കുന്നത്. കേന്ദ്ര സബ്ജക്റ്റായ പൗരത്വത്തിൽ കയറി കളിക്കാനുള്ള പിണറായിയുടെ നീക്കം ഗവർണറുടെ ഓഫീസും ഈ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ദേശീയ പൗരത്വ നിയമത്തിനുള്ളിൽ തന്ത്രപൂർവ്വം കടന്നുകയറാനുള്ള നീക്കമായി കേന്ദ്ര സർക്കാർ ഇതിനെ സംശയിക്കുന്നു. സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്ന നൽകാൻ തീരുമാനിച്ച സ്ഥിരം നേറ്റിവിറ്റി കാർഡ് പൗരത്വം തെളിയിക്കാൻ ഉതകുന്ന രേഖയായിരിക്കുമെന്ന മന്ത്രി കെ രാജന്റെ പ്രസ്താവന കേന്ദ്ര സർക്കാർ തള്ളും. പൗരത്വം എന്നത് പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിൽ വരുന്ന വിഷയമാണ്. പാർലമെന്റിനാണ് നിയമനിർമ്മാണ അധികാരം. പൗരത്വ രേഖകൾ തീരുമാനിക്കേണ്ടതും കേന്ദ്രമാണ്. കേന്ദ്രം നൽകുന്ന ആധാർ പോലും പൗരത്വ രേഖയായി അംഗീകരിക്കുന്നില്ല. സുപ്രീം കോടതി പോലും ആ നിലപാടാണ് സ്വീകരിച്ചത്. അത് തിരിച്ചറിയൽ രേഖയാണ് എന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തു. വ്യക്തിയുടെ ജനനവും ദീർഘകാല താമസവും തെളിയിക്കുന്ന രേഖ രേഖയ്ക്കപ്പുറം പൗരത്വ രേഖയായി നേറ്റിവിറ്റി കാർഡ് മാറാൻ ഇടയില്ല. കാർഡിന് നിയമപ്രാബല്യം നൽകാൻ ഓർഡിനൻസ് ഇറക്കാനും ജനുവരിയിൽ ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കാനുമാണ് പിണറായി മന്ത്രിസഭയുടെ നീക്കം. എന്നാൽ പൗരത്വം കേന്ദ്ര വിഷയമായതിനാൽ തന്നെ ബില്ല് ഗവർണർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി നൽകാനാണ് സാധ്യത. മാതാപിതാക്കളിൽ ഒരാളെങ്കിലും കേരളത്തിൽ ജനിച്ചതാണെങ്കിൽ അന്യ സംസ്ഥാനത്ത് ജനിച്ചവർക്കും നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നൽകാറുണ്ട്. അതുകൂടി കണക്കിലെടുക്കുമ്പോൾ നിയമനിർമ്മാണം പാളും. ന്യൂനപക്ഷ വോട്ട് സമാഹരണം ലഭ്യമായിട്ടാണ് കാർഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പൗരത്വ രേഖകൾ സംബന്ധിച്ച തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ്. നിലവിൽ birth certificate, S L C book, മാതാപിതാക്കളുടെ പാസ്പോർട്ട്, വിവാഹ സർട്ടിഫിക്കറ്റ് പൗരത്വം ലഭിക്കാനുള്ള തിരിച്ചറിയൽ രേഖയായി അംഗീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ ജനിച്ചതാണ് എന്ന് തെളിയിക്കാനും സർക്കാരിന്റെ സേവനങ്ങൾ ലഭ്യമാകാനുമുള്ള ആധികാരിക രേഖയായി നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് പകരം ഉപയോഗിക്കുന്നതിന് തടസ്സം ഉണ്ടാവില്ല. പ്രൊഫഷണൽ കോഴ്സുകളിൽ പ്രവേശിക്കുന്നതിനും തൊഴിലുമാണ് നിലവിൽ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ജന്മം കൊണ്ട കേരളീയനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് മുഖ്യ ലക്ഷ്യം. ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർക്കാണ് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ജനങ്ങൾക്ക് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നൽകുന്ന ആദ്യ സംസ്ഥാനമാകാൻ പോവുകയാണ് കേരളമെന്നാണ് സർക്കാരിന്റെ വീമ്പ്. കേരളത്തിന് പുറത്ത് ഇതിന് എത്രത്തോളം നിയമസാധുതയുണ്ടെന്ന് തർക്കം തർക്ക വിഷയമായതിനാൽ തന്നെ ഈ കാർഡിന്റെ പ്രയോജനം സംസ്ഥാന സർക്കാരിന്റെ ആനുകൂല്യങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്താമെന്ന് നിയമവൃത്തങ്ങൾ വിലയിരുത്തുന്നു. ഒരാൾ കേരളത്തിൽ തന്നെ ജനിച്ചു വളർന്ന ആളാണ് എന്ന് തെളിയിക്കാൻ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആണ് നൽകുന്നത്. ഓരോ ആവശ്യത്തിനും ഓരോ തവണയും ഇത് വാങ്ങണം. ഇതിനു പകരം സ്ഥിരമായി ഉപയോഗിക്കാനാണ് നേറ്റിവിറ്റി കാർഡ്. സംസ്ഥാന സർക്കാരിന്റെ എല്ലാ ആനുകൂല്യങ്ങൾക്കുമുള്ള ഒറ്റ തിരിച്ചറിയൽ രേഖയായി ഇത് വിപുലീകരിക്കാനാണ് ആലോചന.
കേരളത്തിൽ ജനിച്ച എല്ലാവർക്കും അപേക്ഷിച്ച് കരസ്ഥമാക്കാവുന്ന കാർഡാണ് നൽകാൻ പോകുന്നത്. ഇതിനായി കെ സ്മാർട്ട് തുടങ്ങിയ ആപ്പുകൾ സജ്ജമാക്കും. കേരളത്തിനകത്തെ പരീക്ഷകൾക്കും നിയമ നിയമനങ്ങൾക്കും സംസ്ഥാന സർക്കാർ അംഗീകരിച്ചാൽ ഈ കാർഡ് മതിയാവും. സൈനിക വിഭാഗങ്ങളിലേക്കുള്ള നിയമത്തിന് അവർ നിർദ്ദേശിക്കുന്ന പ്രത്യേക ഫോർമാലിറ്റിയാണ് ഇപ്പോൾ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. സൈനിക നിയമനങ്ങളുടെ കാര്യത്തിൽ നിലവിലെ സ്ഥിതി തുടരേണ്ടി വരും. ഇന്ത്യൻ പൗരത്വം തെളിയിക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്ന രേഖകൾ തന്നെ ഹാജരാക്കേണ്ടി വരും. പൗരത്വം തെളിയിക്കാനുള്ള രേഖയായി ഈ കാർഡിനെ കണക്കാക്കണമെങ്കിൽ അത് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയും കേന്ദ്ര സർക്കാർ നിഷ്കർഷിക്കുന്ന രേഖകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നതുമായിരിക്കണം. നേറ്റിവിറ്റി കാർഡ് ഏതൊക്കെ രേഖകൾ വിലയിരുത്തിയാണ് നൽകുന്നത് എന്ന നിയമനിർമ്മാണത്തിലേക്ക് വ്യക്തമാക്കും. കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നാണ് പൗരത്വ രജിസ്റ്റർ. ഭാവിയിൽ കേരളത്തിലും അത് നടപ്പാക്കുകയാണ് എങ്കിൽ ഏതെങ്കിലും കാരണവശാൽ പട്ടികയിൽ പെടാതെ പോകുന്നവർക്ക് സംസ്ഥാനത്തെ ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കാൻ തിരിച്ചറിയൽ രേഖയായി ഈ കാർഡ് പ്രയോജനപ്പെടുത്താമെന്നാണ് സർക്കാർ വാദം. കേരളത്തിൽ ജനിച്ചവർ ജനിച്ചവരായതിനാൽ തന്നെ സംസ്ഥാന സർട്ടിഫിക്കറ്റ് കാർഡ് കയ്യിൽ കയ്യിലുണ്ടെങ്കിൽ പൗരത്വം നിയമപരമായി അവകാശപ്പെടാമെന്നാണ് വാദം. ഇതാണ് ഈ ആശയത്തിന് പിന്നിലെ രാഷ്ട്രീയം. അതായത് കേന്ദ്ര സർക്കാരിന്റെ പട്ടികയിൽ നിന്നും പുറത്തു പോകുന്നവർക്ക് കോടതിയിൽ പോയി പൗരത്വം നേടാം നേടാമെന്ന കുതന്ത്രമാണ് കേരളം പ്രയോഗിക്കുന്നത്. ഇതാണ് കേന്ദ്ര സർക്കാരിനെ സംശയത്തിൽ ആഴ്ത്തുന്നത്. അതുപോലെ തന്നെ നേറ്റിവിറ്റി കാർഡിന്റെ ഡേറ്റകൾ, ഡ്രൈവിംഗ് ലൈസൻസ്, കാരുണ്യ പോലെയുള്ള പദ്ധതികളുടെ I D, മറ്റ് വകുപ്പുകളിൽ നിന്നുള്ള അടിസ്ഥാന രേഖകളിലെ വിവരങ്ങൾ ഉൾപ്പെടുത്താൻ സർക്കാർ ആലോചിക്കുന്നുമുണ്ട്. ഡിജി ലോക്കറിൽ ഈ കാർഡ് ചേർക്കാനും കഴിയും. സംസ്ഥാന സർക്കാരിന്റെ ആനുകൂല്യങ്ങൾക്ക് തിരിച്ചറിയൽ രേഖയായി നേറ്റിവിറ്റി കാർഡ് നൽകാം. അതിന് നിയമം പോലും വേണ്ട, ഒരു ഉത്തരവിലൂടെ അത് നടപ്പാക്കാം. പൗരത്വം സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ വ്യവസ്ഥ ചെയ്യുന്ന രേഖകൾ ഹാജരാക്കേണ്ടിയും കേന്ദ്ര സർക്കാരിന്റെ രീതിയിൽ അവലം അവലംബിക്കേണ്ടിയും വരും. എന്നാൽ നിയമം കൊണ്ടുവരുന്നത് കേന്ദ്രത്തെ വെല്ലുവിളിക്കാനാണ് വേണ്ടി മാത്രമാണെന്നാണ് ചിലരുടെ കളിയാക്കൽ. ഒരാൾ കേരളീയനാണെന്നതിന്റെ ആധികാരിക രേഖയാണ് ഇത്. കേരളം ഇന്ത്യക്കകത്താണ്. കേരളീയനായ ഒരാൾ ഇന്ത്യക്കാരനുമായിരിക്കും. ഇവിടെ ജനിച്ചു വളർന്നവർക്ക് പോലും പൗരത്വം സംബന്ധിച്ച ആശങ്കകളുണ്ട്. ഇത്തരം ആശങ്കകൾ പരിഹരിക്കുന്നതിനുള്ള ആധികാരികത ഉള്ളത് നേറ്റിവിറ്റി കാർഡ് വിഭാവനം ചെയ്യുമ്പോഴാണ്. ഇത് നിയമ സംവിധാനങ്ങൾക്കും മുന്നിൽ സാധുതയുള്ളതായി മാറും. ഇതാണ് കേന്ദ്രത്തെ മറി മറികടക്കുന്ന കളി. എന്നാൽ നേറ്റിവിറ്റി കാർഡ് നടക്കില്ല. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സ്ഥിരം നേറ്റിവിറ്റി കാർഡ് പൗരത്വം തെളിയിക്കാനുള്ള രേഖയായി മാറുമെന്ന അവകാശവാദം നിയമപരമായ പ്രതിസന്ധിയാകും. സംസ്ഥാനത്തിന്റെ നേറ്റിവിറ്റി കാർഡിന് പൗരത്വ രേഖ എന്ന നിലയിൽ അംഗീകാരം ലഭിക്കില്ല. ഇതിനുവേണ്ടി കേരളം നിയമനിർമ്മാണം നടപ്പാക്കിയാലും ഗവർണറും രാഷ്ട്രപതിയും അംഗീകരിക്കില്ല. പൗരത്വ രേഖകൾ നിശ്ചയിക്കാനുള്ള അധികാരം രാഷ്ട്ര ഭരണഘടനാപരമായി പാർലമെന്റിന് മാത്രമാണ് എന്നിരിക്കെ കേന്ദ്രം നൽകുന്ന ആധാർ കാർഡിനെ പോലും സുപ്രീം കോടതി ഒരു പൗരത്വ രേഖയായി അംഗീകരിച്ചിട്ടില്ലെന്നാണ് ഈ നീക്കത്തിന് തിരിച്ചടിയാകുന്നത്. വ്യക്തിയുടെ ജനനവും താമസവും തെളിയിക്കുന്ന ഒരു തിരിച്ചറിയൽ രേഖ എന്നതിനപ്പുറം ഇതിന് നിയമസാധുത ലഭിക്കാനിടയില്ല എന്ന നിയമവ്യവസ്ഥ ചൂണ്ടിക്കാട്ടുന്നു.
അപ്പോഴും നിയമനിർമ്മാണത്തിലൂടെ ഇത് സാധ്യമാക്കാൻ ശ്രമിച്ചാൽ ഗവർണറുടെ അനുമതി അനിവാര്യമാകും. അതിനിടെ ഈ വിഷയത്തിൽ സാധ്യതാ പഠനം സർക്കാർ ആരോപിക്കുന്നുമുണ്ട്. നിയമോപദേശവും തേടും. ഇതിനുവേണ്ടി ലക്ഷങ്ങൾ ചെലവാവും. ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർക്ക് പൗരത്വം തെളിയിക്കാൻ ഈ കാർഡ് സഹായകരമാകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ ഉറപ്പിച്ചു പറയുന്നുണ്ടെങ്കിലും അതിന്റെ സാങ്കേതിക വശങ്ങൾ അവ അവ്യക്തം തന്നെയാണ്. കോടിക്കണക്കിന് രൂപ ചെലവിട്ട് നടപ്പിലാക്കുന്ന ഈ പദ്ധതി സംസ്ഥാനത്തെ വലിയൊരു വിഭാഗം ജനങ്ങളെ ബാധിക്കുന്ന ഒന്നുകൂടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു സമയം പരമാവധി പത്തു പേർക്ക് താമസിക്കാവുന്ന തടങ്കൽ പാളയമാണ് രണ്ട് ജില്ലകളിലും ആരംഭിക്കുന്നത്. താല്പര്യമുള്ള സംഘടനകൾ ജൂൺ പതിനഞ്ചിന് വൈകിട്ട് അഞ്ചിനു മുൻപ് വിശദ നിർദ്ദേശം ലഭിക്കാനും ഡയറക്ടർ നിർദ്ദേശിക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യത്തിന് പുറമെ സി സി ടി വി പോലെയുള്ളവ എല്ലാം തന്നെ അവിടെ ഉണ്ടാകും. മാത്രമല്ല മുള്ളുവേലി അടക്കം തടങ്കൽ പാള പാളയത്തിന് ഏർപ്പെടുത്തും. സംസ്ഥാന പോലീസിനാകും സുരക്ഷ. തൃശൂർ പൂക്കുന്നത്ത് ഡിജിറ്റൽ സെന്റർ പ്രവർത്തനം തുടങ്ങി. ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയ രണ്ട് നൈജീരിയൻ പൗരന്മാരെയും ഒരു മ്യാൻമാർ പൗരനെയും തൃശൂരിലേക്ക് മാറ്റിയിട്ടുണ്ട്. ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി തടങ്കൽ പാളയങ്ങൾ നിർമ്മിക്കുമെന്ന കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയ നിർദ്ദേശം നേരത്തെ വിവാദമായപ്പോൾ സംസ്ഥാനത്ത് തടങ്കൽ പാളയത്തിൽ നിർമ്മിക്കില്ല എന്ന സർക്കാർ നിലപാടിൽ മാറ്റമില്ലെന്ന് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനൊന്നിന് മുഖ്യമന്ത്രി pinarayivijayan നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപ പന്ത്രണ്ടിൽ യു ഡി എഫ് സർക്കാർ ആരംഭിച്ച നടപടിക്രമങ്ങൾ നിർത്തിവെക്കാൻ ഉത്തരവിറക്കിയതായും അദ്ദേഹം അറിയിച്ചിരുന്നു. എന്നാൽ ഒന്നും ചെയ്തില്ല. അന്നൊന്നും കാണിക്കാത്ത ആത്മാർത്ഥതയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോറ്റതോടുകൂടി പിണറായി സർക്കാർ കാണിക്കുന്നത്. ഇത് ബി ജെ പി വിരുദ്ധമായ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തട്ടാനുള്ള ഒരു തന്ത്രമായി തീർച്ചയായും കാണാൻ സാധിക്കൂ. അത് മനസ്സിലാക്കിയാണ് അമിത്ഷായും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും പിണറായിയുടെ തന്ത്രം തന്ത്രം അറിയാൻ ബൈനാക്കുലർ സ്ഥാപിച്ചത് എന്ന് വേണം കരുതാൻ.